Hello guys, welcome back to my channel. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ കോളേജിൽ ഇന്ന് ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബ്ലോഗാണ്. എത്രത്തോളം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും മാക്സിമം ഞാൻ എടുക്കാൻ നോക്കാം. അപ്പോൾ ഇപ്പം ഞാൻ അത് ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പം പോകാൻ നിൽക്കണം. ഫുഡൊക്കെ റെഡി ആയി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അതൊക്കെ ഒന്ന് ബാഗിലാക്കി സെറ്റാക്കിയിട്ട് പോകണം. ഗൈസ്, നേരം വൈകിട്ടുണ്ട്. എന്തോ ആ പെണ്ണാണെങ്കിൽ വന്നിട്ടുമില്ല. ഗൈസ് കണ്ടില്ല, തുറന്നു വെച്ചിരിക്കാൻ ബാഗും മാതിരി ഞാൻ പോകുന്നു. ഗൈസ്, ഇതുവരെ അവളെത്തിയിട്ടില്ല. ഞാൻ നടന്നുകൊണ്ട് പോവുകയാണ്. ഓ, കണ്ട തട്ടാണെങ്കിൽ നോക്കാൻ എത്തിയാൽ മതിയായിരുന്നു. വരുന്നുണ്ടവേക്കാരം. നടന്നു നോക്കട്ടെ, വഴിയിലെത്തിയാൽ അവളെ കൂടെ കയറാം. അവൾ വിളിച്ചിരുന്നു, ഇപ്പം വരുന്നുണ്ട് പറഞ്ഞ്. മിസ്സാണെങ്കിൽ പോയിട്ടും വിളി, ഞാൻ കോൾ അറ്റൻഡ് ചെയ്തിട്ടില്ല. എന്ത് പറയും? അയ്യോ പഠിച്ചോനെ, മിക്കവാറും ചീത്തക്കുള്ള എല്ലാ മട്ടുണ്ട്. ഇൻഷാ അല്ലാ കാണാം.
അങ്ങനെ ഗൈസ്, ഞാൻ നടന്ന് നടന്ന് മെയിൻ റോഡ് വരെ എത്തിയിട്ടുണ്ട്. ഞാൻ അവളെ വിളിച്ചപ്പോൾ അവളിതാ വരുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ലാസ്റ്റ് അവളെത്തി. ഞങ്ങൾ കോളേജിലെത്തി. ഞങ്ങൾക്ക് വേണ്ടി അവിടെ ഉള്ളവർ വെയിറ്റ് ചെയ്യായിരുന്നു, കാരണം അത്രയ്ക്കും ടൈമായി. ഇനി നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം.
സ്കൂൾ കാലഘട്ടത്തിലെ നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുറെ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഏ ഏ അല്ല, അതെ, ആര് വെച്ചാലും അതൊരു എനിക്ക് തോന്നുന്നു ഈ ഒരു ചെറിയ സ്പേസിൽ അങ്ങനെ ചെയ്യേണ്ട ഒരു സംഭവമല്ല. നിങ്ങൾ ഇതിന്റെ താഴെ
ചടിപ്പിക്കണ്ട.
എനിക്ക് മാത്രമേ ഇല്ലത് സാധാരണ ഇല്ല. കോഴിക്കോട് എവിടെ? എവിടെയാണ്? എന്താ സാധനം? അവിടെ ബൈക്കിൽ വരുന്നത് നേരിട്ട്
പപ്പായ മിക്സ് ചെയ്തിട്ട് ഐസ്ക്രീം.
പേപ്പർ പോലെ.
ബൈക്ക് ആക്സിഡന്റ് ആയിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ തിരിക്കും. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ പറ്റും. അറിയൊക്കെ ഓക്കെ ചെയ്തില്ല. ഇങ്ങോട്ട് ഇങ്ങനെ പോയാലോ ഇനി അവിടെ ചെയ്തു. Okay, bye.
ഞാൻ കഴിച്ചോ?
അങ്ങനെ ഗൈസ്, നമ്മൾ കോളേജിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നെ അവൾ വീട്ടിലോട്ട് ആക്കി തരാമെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് അത്രയ്ക്കും സുഖമായി. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരും കൂടി പോകണം. എനിക്ക് അതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, എൻ്റെ വോയിസ് കൊടുക്കുമ്പോൾ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വേറെ ഒന്നുമല്ല, കാരണം ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുത്തിട്ടും വീഡിയോ ചെയ്തിട്ടും ബ്ലോഗ് ചെയ്തിട്ടൊക്കെ ഒരുപാട് ദിവസമായിട്ടുണ്ട്, ഒരുപാട് മാസമായിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ അതിൻ്റെ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ക്ഷമിച്ചിട്ട് വേണം എൻ്റെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അങ്ങനെ തന്നെ ഞങ്ങൾ രണ്ടാം കൂടെ വീട്ടിലോട്ട് പോവുകയാണ്. അവളെന്നെ സോറി ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ തന്നെ ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി പെട്രോൾ അടിച്ചു. ഇനി നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അധികമൊന്നും എനിക്ക് വീഡിയോകളൊന്നും ഉൾക്കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവളെന്നെ വീട്ടിലോട്ട് ആക്കി തന്ന് അവൾ അവളെ പാട്ടിനും പോയി, ഞാനിതാ തിരിച്ച് വീട്ടിലോട്ടും പോവാണ്. സത്യം പറഞ്ഞാൽ ഇത്രയുള്ള വീഡിയോ.
അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ എണീറ്റുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണും വരെ ബൈ.